ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 18-ാം അധ്യായമായ മോക്ഷസന്യാസ യോഗത്തിലെ 21 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇനി നമുക്ക് 22-ാമത്തെ ശ്ലോകം നോക്കാം. യത്തു കൃഷ്ണവദേകസ്മിൻ കാര്യേ സക്തമഹൈതുകം അതത്വാർത്ഥവദൽപം ച തത്താമസമുദാഹൃതം. യത്തു യാതൊരു ജ്ഞാനമാണോ, ഏകസ്മിൻ കാര്യേ ഒരു കാര്യത്തിൽ, കൃഷ്ണവത് സക്തം അത് സമ്പൂർണം എന്ന് ധരിച്ച് സക്തമാകുന്നത്, അഹൈതുകം ഹേതുരഹിതമായ യുക്തിരഹിതവും, അതത്വാർത്ഥവത് അയഥാർത്ഥവും, അല്പം ച അത്യല്പവുമായിരിക്കുന്ന അഥവാ ക്ഷുദ്രവുമായിരിക്കുന്ന തത് ആ ജ്ഞാനം താമസം ഉദാഹൃതം, താമസത്തിന് ഉദാഹരണമാണ്, താമസം താമസികം എന്ന് ഗണിക്കുന്നു. കഴിഞ്ഞ രണ്ട് ശ്ലോകങ്ങളിൽ സാത്വികവും രാജസികവുമായ ജ്ഞാനം എന്താണെന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഈ ശ്ലോകത്തിൽ താമസികമായ ജ്ഞാനം എന്ത് എന്ന് പറയുന്നു. ഏതൊരു ജ്ഞാനമാണോ ഒരു കാര്യത്തിൽ, ഒരു വിഷയത്തിൽ അത് സമ്പൂർണമാണ് എന്ന് ധരിച്ച് അതിൽ മുഴുകുന്നത്, അതിൽ സക്തമാകുന്നത്, യുക്തിരഹിതവും അയഥാർത്ഥവും ക്ഷുദ്രവുമായിരിക്കുന്ന ആ ജ്ഞാനത്തെ താമസികം എന്ന് ഗണിക്കുന്നു. ഓരോ വസ്തുവിലും ആസക്തമായി തീർന്ന് അത് തന്നെയാണ് എല്ലാം എന്ന് ഭ്രമിച്ച്, അഥവാ അത് അതിൽ തന്നെ സമ്പൂർണമാണ്, അതിനപ്പുറമൊന്നുമില്ല എന്ന് കരുതി അതിൽ തന്നെ മറ്റെല്ലാം മറന്നു ലയിക്കുന്ന ആ ജ്ഞാനം, ആ അറിവ്, അത് യുക്തിരഹിതവും അയഥാർത്ഥവും അല്പത്വം നിറഞ്ഞതും താമസികവുമാണ് എന്ന് കരുതപ്പെടുന്നു. ഒരു സാധാരണക്കാരൻ്റെ ജ്ഞാനം പലപ്പോഴും തമോ ഗുണപ്രധാനമാണ്. കാരണം ബദ്ധമായ ജീവിതത്തിൽ ഒരാളുടെ അറിവ് ശരീരത്തിനപ്പുറം പോകില്ല. അയാൾക്ക് ശാരീരിക സുഖവും സമ്പത്തും ആണ് എല്ലാം.
അറിവ് എന്നാൽ ഇവ നേടുന്നതിനുള്ള അറിവാണ് അവരെ സംബന്ധിച്ചിടത്തോളം. ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ ഈ ഭൗതികമായ വസ്തുക്കൾ നേടുക, സുഖസൗകര്യങ്ങൾ അനുഭവിക്കുക, ഇതാണ് ജീവിത ലക്ഷ്യം എന്നാണ് അവരുടെ ധാരണ. അവരെ സംബന്ധിച്ച് ജ്ഞാനം എന്ന് പറയുന്നത് തന്നെ ഇവ നേടാനുള്ള അറിവ്, അതാണ് ജ്ഞാനം. ഇതിനെയാണ് തമോ ഗുണപ്രധാനമായ ജ്ഞാനം എന്ന് പറയുന്നത്. ശരീരത്തെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഈ ജ്ഞാനം ഒരു പരിധിവരെ എല്ലാ ജീവജാലങ്ങൾക്കുമുണ്ട്. ആത്മീയമായ അറിവുള്ളവരിൽ നിന്നോ ധർമ്മശാസ്ത്രങ്ങളിൽ നിന്നോ ജ്ഞാനം സമ്പാദിക്കാനാകാത്ത ഒരാളുടെ അറിവ് ശരീരത്തിനപ്പുറം പോകില്ല. ദേഹാതീതനായ ആത്മാവിനെക്കുറിച്ചോ പരമാത്മാവിനെക്കുറിച്ചോ അയാൾ അറിവ് നേടുന്നില്ല. അതിനാൽ തന്നെ നാനാത്വത്തിലെ ഏകത്വമോ ഏകത്വത്തിലെ നാനാത്വമോ അയാൾ അറിയുന്നില്ല. ഈ ലോകജീവിതം ഒന്നേ ഉള്ളൂ. പൂർവജന്മം, പുനർജന്മം ഇവയൊക്കെ അർത്ഥശൂന്യമാണ്. അതുകൊണ്ട് ഈ ജീവിതം അടിച്ചു പൊളിച്ച് ജീവിക്കുക, നേടാവുന്നതെല്ലാം നേടുക, ലഭിക്കാവുന്ന സുഖസൗകര്യങ്ങളെല്ലാം ആസ്വദിക്കുക, അനുഭവിക്കുക. ഇത്തരത്തിൽ ശരീരബന്ധിയായി മാത്രമുള്ള ജ്ഞാനം താമസികമാണ് എന്ന് വേണം കരുതാൻ. ഇതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.